എനിക്ക് ആ കുഞ്ഞ് അങ്ങനെ, എനിക്ക് കുഞ്ഞിന്റെ, എനിക്ക് കുഞ്ഞ് അങ്ങനെ പറഞ്ഞപ്പോഴാണ് അവളുടെ മനസ്സ് എന്തോരം വേദനിച്ചിട്ടുണ്ടാവും. അങ്ങനെ ഞാനൊരാൾ പറയുന്ന പറഞ്ഞ സൊസൈറ്റി മാറാൻ പോണില്ല. ഞാൻ സത്യം പറഞ്ഞ കരയരുതെന്നാണ് ഞാൻ വിചാരിച്ചത്.
കുറെ ആളുകളെല്ലാം കൂടി കുഞ്ഞിനെ കാണാനായിട്ട് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞ് അല്പം കറുത്തതാണെങ്കിൽ പറയും, അയ്യോ കുഞ്ഞ് കറുത്ത് പോയല്ലോ, അച്ഛൻ്റെയും അമ്മയുടെയും നിറം കിട്ടില്ലല്ലോ, അവൻ കറുമ്പനാണല്ലോ, അവൻ കറുമ്പിയാണല്ലോ എന്ന് പറഞ്ഞ് അവിടെ തുടങ്ങും. ഞാനിന്നിവിടെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം യൂട്യൂബിലെ ഡാനിസ് ഡേയ്സ് എന്ന് പറയുന്ന ഒരു ചാനലിൽ അവർ പബ്ലിഷ് ചെയ്ത ഒരു വീഡിയോയിൽ ഒരു വോയിസ് കേട്ടതിനെ തുടർന്നാണ് ഞാൻ ഇന്നിവിടെ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. ആ വീഡിയോയിലോട്ടും ആ വോയിസിലോട്ടും ഒക്കെ കിടക്കുന്നതിന് മുമ്പ് ആ വോയിസ് കേട്ടപ്പോൾ ഒരുപാട് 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 സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ആ വോയിസിലോട്ടൊക്കെ കിടക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അതിലോട്ട് പോകാം. ഇന്ന് നമ്മുടെ നാട്ടിലെ വിവാഹത്തിന് ശേഷം കുട്ടികൾ ഉണ്ടാകാതിരിക്കുന്ന ദമ്പതിമാര് ഒരുപാട് ശാസ്ത്രത്തിലൂടെയും അതേപോലെ തന്നെ ദൈവത്തിലും വിശ്വസിച്ച് ശാസ്ത്രവും വിശ്വസിച്ച് ഒരുപോലെ മുമ്പോട്ട് പോയതിനു ശേഷമാണ് ഒരു കുട്ടി എന്ന് പറയുന്ന ഒരു സ്വപ്നലോകത്തിൽ എത്തുന്നത്. അവരെ നമുക്ക് ഒരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കുട്ടി ഉണ്ടാകാത്തതുകൊണ്ട് അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കുന്നു എന്ന് പറഞ്ഞ് ഒരിക്കലും നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല. അവരുടെ ആഗ്രഹമാണ് കുട്ടി എന്നുള്ളത്, അവരുടെ ഒരു ആഗ്രഹമാണ്. അതിനുവേണ്ടി അവരെ ഏതറ്റം വരെയും പോകും. അതുപോലെ തന്നെ അവരെടുക്കുന്ന ഒരു ട്രീറ്റ്മെന്റ്, ആ ഒരു ട്രീറ്റ്മെന്റിനെ കുറിച്ചും കൂടിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. IVF എന്ന് പറയുന്ന ഒരു ട്രീറ്റ്മെന്റ് ഉണ്ട്. അപ്പോൾ അതെന്താണെന്ന് പറഞ്ഞതിന് ശേഷം നമുക്ക് ആ വോയിസിലോട്ടും ആ വീഡിയോയിലോട്ടും കിടക്കാം. അന്നേരം ഫുൾ ക്ലാരിറ്റി കിട്ടും. അപ്പം IVF എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് ബീജ സംയോജനം നടന്ന് കുട്ടി ഉണ്ടാകാതിരിക്കുന്ന ദമ്പതിമാരില് ഈ പുരുഷ ബീജവും സ്ത്രീയിൽ നിന്ന് നിൽക്കുന്ന അണ്ടവും, അതായത് സ്പേമും ഓവവും കൂടി ഒരു ലാബിൽ വെച്ച് സംയോജിപ്പിച്ച് ഭ്രൂണമാക്കി മാറ്റിയതിന് ശേഷം ആ സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കുകയും അതിലൂടെ കുഞ്ഞിന് വളർച്ച ഉണ്ടാവുകയും കുഞ്ഞ് ജനിക്കുകയും ചെയ്യുന്നു. ആ ഒരു ട്രീറ്റ്മെന്റ് ആണ് ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ IVF എന്ന് പറയുന്നത്. അപ്പൊ അതാണ് IVF. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യ ശരീരത്തിനുള്ളിൽ വെച്ച് നടക്കേണ്ട അണ്ടബീജ സങ്കലനം നടക്കാതെ വരുമ്പോൾ ഈ അണ്ടത്തെയും ബീജത്തെയും ശേഖരിച്ച് ഒരു ലാബിൽ വെച്ച് അത് നടത്തി ഭ്രൂണമുണ്ടാക്കിയ ഭ്രൂണത്തെ സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കുകയും അതിലൂടെ പ്രഗ്നൻസി സാധ്യമാകുകയും കുഞ്ഞിന് ജന്മം നൽകി നൽകുന്നു. അത്രയുമുള്ളൂ ഈ IVF എന്ന് പറഞ്ഞ കാര്യം. ഈ ഡാനിസ് ഡേയ്സ് എന്ന് പറയുന്ന ഈ യൂട്യൂബർ ഫേസ്ബുക്കിൽ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇടുകയാണ്. ടോപ്പിക് എന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ അമ്മമാരുടെ ഡിപ്രഷൻ എന്നതായിരുന്നു ഈ യൂട്യൂബിൽ പബ്ലിഷ് ചെയ്ത വീഡിയോയുടെ ടോപ്പിക്. അപ്പൊ അതിന്റെ അടിയിൽ വന്ന ഒരു കമന്റുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അതിനടിയിൽ വന്ന കമന്റ് ഇട്ട ഒരു അമ്മയുടെ ഈ IVFുമായിട്ട് ബന്ധപ്പെട്ട് അവർക്കുണ്ടായ ഒരു ആളുകൾ പറയുന്ന IVFന് ശേഷം ആളുകൾ പറയുന്ന കുറച്ച് ബാഡ് കമന്റ്സും അതിനുശേഷം അതൊന്നുമല്ല അതിനേക്കാളും കൂടുതൽ നമുക്ക് കണ്ണ് നനയിച്ച് അതിനുശേഷം ആ അമ്മയുടെ ഒരു വോയിസ് നോട്ടാണ്. അതും കൂടിയാണ് നമുക്ക് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ എന്തായാലും ആ യൂട്യൂബർ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, അത് നമുക്ക് കണ്ടുനോക്കാം.
ഫേസ്ബുക്കിൽ നമ്മൾ ആ വീഡിയോ ഇട്ടായിരുന്നു കേട്ടോ. നമ്മുടെ മറ്റേ അമ്മമാരുടെ ഡിപ്രഷനെ കുറിച്ചിട്ടും ഈ പേരൻസിന്റെ ആണേലും റിലേറ്റീവ്സിന്റെ ആണേലും ഓരോ കമന്റ്സ് ഉണ്ടല്ലോ, അതിനെപ്പറ്റി ഒരു വീഡിയോ ഇട്ടിട്ട് ആ വീഡിയോ ഞങ്ങൾ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയി. ഇത്രയും ഇത് വന്നതല്ല, നമ്മുടെ സൊസൈറ്റി എന്താ ഇങ്ങനെ ഈ ഒരു ഇങ്ങനെ എനിക്ക് സത്യത്തിൽ അതൊന്നും എനിക്ക് ചിന്തിക്കാൻ പോലും വയ്യ. അപ്പൊ ആ പുള്ളിക്കാരി നേഴ്സാണ്. അപ്പോൾ ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ചേച്ചിയാണ്. അപ്പോൾ ചേച്ചിക്ക് 5 വർഷത്തോളം കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. I mean 4 വർഷം ഉണ്ടായിരുന്നില്ല, അഞ്ചാമത്തെ വർഷമാണ് കുഞ്ഞുണ്ടാവുന്നത്. അവര് യൂഷ്വലി ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് ആണ് കുഞ്ഞുണ്ടായത്. പക്ഷേ ഈ ആൾക്കാരുടെയൊക്കെ കൺസെപ്റ്റ് എന്താണെന്ന് ഇനി എന്നാണ് നമ്മുടെ ലോകം ഒന്ന് മൈൻഡിൽ ഡെവലപ്പ് ആവുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. ഈ IV start ചെയ്ത സമയത്ത് തന്നെ ആൾക്കാർ പറയുന്ന കമന്റ് എന്താണ്, ആ ചേച്ചിയെടുത്ത് പറഞ്ഞ കമന്റ് എന്താണെന്നറിയാവോ? ആ ചേച്ചിയുടെ ചെവിയിൽ പറയത്തില്ല, പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് ചേച്ചി കേട്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അങ്ങനെയൊന്നും ട്രീറ്റ്മെന്റ് ചെയ്യുന്ന കുഞ്ഞ് അവന്റെ ആയിരിക്കത്തില്ല, അത് വേറെ ആരുടെങ്കിലും ആയിരിക്കും. അപ്പൊ ആ ചേച്ചി പറഞ്ഞത്, ഞാൻ ഉള്ളിൽ പ്രാർത്ഥിക്കുമായിരുന്നു, ഭഗവാനെ എനിക്ക് കറുത്ത കുട്ടിയായിരിക്കണേ, കുറച്ച് കറുത്തിരുന്നാലും കുഴപ്പമില്ല, കാരണം ഹസ്ബൻഡും ആ ചേച്ചിയും കുറച്ച് ഡാർക്ക് കളറാണ്. അപ്പൊ സോ കുഞ്ഞ് നന്ന കറുത്തിരുന്നാലും കുഴപ്പമില്ല, ഒരിക്കലും വെളുത്തിരിക്കല്ലേ. അപ്പൊ അവരെന്തോ ചെയ്യും, അവര് പറയും ഓ ഇത് അവന്റെ കുട്ടിയല്ല, വേറെ ആരുടെയോ ആണ് എന്നവരങ്ങ് സ്ഥാപിക്കും.
ചികിത്സയിലൂടെ തങ്ങൾക്കുണ്ടായ കുഞ്ഞ് തങ്ങളുടേതല്ല എന്ന് സമൂഹം പറയുമെന്നുള്ളത് കൊണ്ട് തങ്ങൾക്കുണ്ടാകുന്ന കുഞ്ഞ് ഒരിക്കലും ഒരു വെളുത്ത കുഞ്ഞാവരുത്, തങ്ങളുടെ നിറം തന്നെയായ കറുത്ത കുഞ്ഞായിരിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയുടെ നിസ്സഹായ അവസ്ഥ എന്ന് പറയുന്നത് എന്തുമാത്രം ക്രൂരമാണല്ലേ. ഈ ട്രീറ്റ്മെന്റിൽ ഇപ്പൊ അനാവശ്യ തെറ്റിദ്ധാരണ കാര്യമൊന്നുമില്ല. നമ്മൾ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ നാച്ചുറലായിട്ട് ഒരു മനുഷ്യ ശരീരത്തിൽ നടക്കേണ്ട, ഒരു സ്ത്രീയുടെ ശരീരത്തിൽ നടക്കേണ്ട ബീജസങ്കലനം, അണ്ടബീജ സങ്കലനം നടക്കാതെ വരുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഈ അണ്ടവും ബീജവും ശേഖരിച്ച് ഒരു ലാബിൽ വെച്ച് കൂട്ടിക്കലർത്തി ഒരു ഭ്രൂണത്തെ സൃഷ്ടിച്ച് അത് ആ സ്ത്രീയുടെ, അല്ലെങ്കിൽ ആ സ്ത്രീ തന്നെ ആയിരിക്കണമെന്നില്ല, വേറെ സ്ത്രീയുടെ ഗർഭാശയത്തിൽ നിക്ഷേപിക്കുകയും അതിലൂടെ കുഞ്ഞിനെ ഉണ്ടാക്കിയെടുക്കുകയും കുഞ്ഞിനെ ജന്മം കൊടുക്കുകയും ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് രീതിയാണ് IVF എന്ന് പറയുന്നത്. ഇതിലൊക്കെ ഈ കുനിഷ്ട് കണ്ടുപിടിക്കുന്നവനെയൊക്കെ മടൽ വെട്ടി പത്തല് വെട്ടി അടിക്കണം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണം, ഇങ്ങനെ വരുന്ന ദമ്പതിമാര് ആ ട്രീറ്റ്മെന്റിലോട്ട് വരുന്നത് എപ്പോഴായിരിക്കും? അവർക്കൊരു കുഞ്ഞുണ്ടാവാതെ വരുമ്പോൾ, ഒരുപാട് വർഷങ്ങൾ നീണ്ട് കാത്തിരിപ്പിലൂടെ കുഞ്ഞുണ്ടാകാതെ വരുമ്പോഴാണ് ഇതുപോലത്തെ ട്രീറ്റ്മെന്റിലോട്ട് അവർ വരുന്നത്. അങ്ങനെ ഒരു കുഞ്ഞുണ്ടായി കിട്ടുമ്പോൾ ആ കുഞ്ഞ് തങ്ങളുടേതല്ല എന്ന് കുറെ നാളുകൾ പറയുമ്പം അവർക്കുണ്ടാകുന്ന ആ വിഷമം ഒന്ന് ചിന്തിച്ചു നോക്കി. ആരാ നമുക്ക് ഭ്രാന്ത് വരുമ്പോ കണ്ടു നിൽക്കാൻ നല്ല ചേലാന്ന് പറയത്തില്ല, തനിക്ക് വരണം. ഈ പറയുന്നവനൊക്കെ ഈ ഒരു ദുരന്തം സംഭവിക്കണം, ഇനി കുഞ്ഞുണ്ടാവുന്നില്ല എന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടാവണം. അപ്പം മനസ്സിലാവും ഇവനൊക്കെ അതിന്റെ വിഷമം എന്താണ്. ഇതുപോലത്തെ പാഷാണത്തി കൃമികളെ നിങ്ങളുടെ നാട്ടിലും കണ്ടു കാണും. ഞാൻ പറഞ്ഞുതരാം, ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നമ്മൾ കോളേജിലെ പഠിത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ നിൽക്കുമ്പോൾ വന്നിട്ട് ചോദിക്കും, മോനെ പഠിത്തമൊക്കെ കഴിഞ്ഞല്ലോ, നിനക്ക് ജോലിയായില്ലടാ. ഇനി അങ്ങനെ ജോലി കിട്ടിക്കഴിയുമ്പോൾ വന്നിട്ട് ചോദിക്കും, മോനെ സർക്കാർ ജോലിയാണോ പ്രൈവറ്റ് ജോലിയാണോ? അത് കഴിയുമ്പോൾ അവർക്കറിയാം എന്റെ ജോലിയൊക്കെ ആയല്ലോ, എനിക്ക് കല്യാണം കഴിക്കണ്ട മോനെ. കല്യാണം കഴിച്ച് കഴിയുമ്പോൾ കുട്ടിയായില്ലെങ്കിൽ ചോദിക്കും, മോനെ കുട്ടിയായില്ലടാ നിനക്ക്, നീ ആർക്കാ പ്രോബ്ലം, അവക്കാണോ പ്രോബ്ലം നിനക്കാണോ പ്രോബ്ലം? ഇതേപോലത്തെ പാഷാണത്തി കൃമികളാണ് ഈ ഒന്നും അറിയാണ്ട് ഇതേപോലത്തെ ട്രീറ്റ്മെന്റിനെ വരെ കുറ്റം പറഞ്ഞ് കുഞ്ഞുങ്ങൾ തൻ്റേത് അല്ലാന്ന് വരെ പറഞ്ഞ് പരത്തുന്ന വിഷങ്ങൾ. ഈ നാവ് കൊണ്ട് മാലിന്യം തുപ്പുന്ന ഇതേപോലത്തെ വിഷജന്തുക്കളെ കുറിച്ച് ഞാൻ ഇത്രയും പറയാനുണ്ടായ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ യൂട്യൂബർ ഫേസ്ബുക്കിലിട്ട വീഡിയോയുടെ അടിയിൽ വന്ന ആ കമന്റ് ഇട്ട അമ്മ ഒരു വോയിസ് നോട്ടും കൂടിയുണ്ട്. അത് കേട്ടപ്പം എൻ്റെ പൊന്നു മോനെ ചങ്ക് തകർന്നു പോകുന്ന രീതിയിലുള്ള വോയിസ് ആണ്. ഒന്ന് കേട്ടോ, കണ്ണ് നിറഞ്ഞു പോയി. ആദ്യമൊക്കെ കേട്ടപ്പോൾ എനിക്ക് സത്യം പറയാലോ, എൻ്റെ കണ്ണ് നിറഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു വോയിസ് ആയിരുന്നു അത്. എന്തായാലും നമുക്കതൊന്ന് കേട്ടു നോക്കാം. നിങ്ങളെ പറ്റി രണ്ട് വാക്ക് പറഞ്ഞിട്ട് അത് കേൾക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്രയും വെയിറ്റ് ചെയ്യിച്ചത്. എന്തായാലും നമുക്കൊന്ന് കേട്ടു നോക്കാം.
മോള് നല്ല കറുപ്പാണ്, നല്ല കറുപ്പാണ്. ഇങ്ങനെ കഷത്തും കഴുത്തിലും. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു, നല്ല ഷുഗറായിരുന്നു. 3 നേരം ഇൻസുലിനൊക്കെ എടുക്കേണ്ട വന്ന്. പിന്നെ നല്ലോണം 4 വർഷത്തോളം മരുന്നൊക്കെ കഴിച്ചതിൻ്റെയൊക്കെ നല്ല കറുപ്പായിരുന്നു. കുഞ്ഞ് ആയി കഴിഞ്ഞും ഇതുപോലെ റിലേറ്റീവൊക്കെ വരുമ്പോഴും ആ പൊടിക്കുഞ്ഞിനെ പോലും ഇങ്ങനെ കറുമ്പി കറുമ്പിന്ന് ഇങ്ങനെ കുഞ്ഞിനെ വിളിച്ച്. പക്ഷെ അപ്പം വിളിക്കുമ്പം കുഞ്ഞിനെ അറിയില്ലായിരുന്നു അതെന്താ അവരങ്ങനെ പറയണത്, കളറൊന്നും അറിയില്ല. ഇപ്പം മോക്ക് 6 വയസ്സായി. അവള് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പം സ്കൂളിൽ പിള്ളേരിങ്ങനെ കൊച്ചിനെ വിളിക്കാൻ തുടങ്ങി, കറുമ്പി കറുമ്പിന്ന്. അപ്പം ഇവളിങ്ങനെ വന്ന ഒരു ദിവസം ഞാനിങ്ങനെ വീഡിയോ കോൾ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മക്ക് കാണാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കുഞ്ഞെന്നോട് പറഞ്ഞു, അമ്മ അത് ഞാൻ കറുത്തതായത് കൊണ്ടായിരിക്കും അമ്മക്ക് കാണാൻ പറ്റുന്നത്. ഞാൻ ചോദിച്ചു, മോനോട് ആരാ പറഞ്ഞത്? ഇങ്ങനെ സ്കൂളിലെ പിള്ളേര് എന്നെ കറുമ്പിന്ന് വിളിക്കുന്നുണ്ട് അമ്മ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ മോൻ നല്ല സുന്ദരിയാണെന്നൊക്കെ പറഞ്ഞിട്ട് സ്കൂളിലെ ടീച്ചറിന്റെ ക്ലാസ് ടീച്ചറെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, മിസ് ഇങ്ങനെ പിള്ളേരങ്ങനെ വിളിക്കുന്നുണ്ട്, അപ്പൊ അത് പറഞ്ഞു കൊടുക്കണം, കുഞ്ഞുങ്ങൾക്ക് അറിയില്ല, അപ്പൊ അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ മിസ് എന്നോട് പറയുന്നത്, അത് പിള്ളേരല്ലേ ശ്രീദേവികയുടെ അമ്മയെ എന്ത് ചെയ്യാൻ പറ്റും, അടിക്കാൻ പറ്റുമോ നമുക്ക്? ഞാൻ പറഞ്ഞു, ഒരിക്കലും അടിക്കരുത്, അത് ഏത് കുഞ്ഞാണോ വിളിക്കുന്നത് അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുക്കാം, മോൻ കുഞ്ഞിനോട് കളർ വ്യത്യാസത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കലെന്ന്. അപ്പൊ എൻ്റെ കുഞ്ഞ് ഇങ്ങനെ അവളുടെ ഇപ്പൊ അവൾക്ക് മനസ്സിലാവൂല അവളുടെ കളറ്. ഇങ്ങനെ പറയുമ്പോ എനിക്കങ്ങ് സങ്കടം വരും. ഇപ്പൊ നിന്റെ ഈ വീഡിയോ കണ്ടപ്പോ എനിക്കങ്ങ് ഭയങ്കര വിഷമം വന്നു, അതാ ഞാൻ അയച്ചത്.
ആർക്കാണല്ലോ ഇതേപോലത്തെ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞാൽ, ഇതേപോലത്തെ വോയിസ് കേട്ട് കഴിഞ്ഞാൽ സങ്കടം വരാത്തതായിട്ടുള്ളത്? അതുപോലെ തന്നെയാണ് ഈ വോയിസ് കേട്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ആദ്യം തന്നെ പറഞ്ഞിരുന്നു. നമ്മുടെ നാട്ടിൽ നൂറ്റാണ്ടുകളായിട്ടായി നിലനിൽക്കുന്ന ഒരു വൃത്തികെട്ട ഒരു ആചാരമാണ്, വൃത്തികെട്ട ഒരു ചിന്താഗതിയാണ് ഈ വർണ്ണ വിവേചനം. കളറ് പറഞ്ഞ് അല്ലെങ്കിൽ ഒരാളുടെ ഒരു ശരീരം പറഞ്ഞ് അല്ലെങ്കിൽ അയാളുടെ കുറവുകൾ പറഞ്ഞ് കളിയാക്കുക എന്നുള്ളത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. നമ്മൾ പല ദിവസങ്ങളായിട്ട് നിർബന്ധിതരായിക്കൊണ്ടിരിക്കുകയാണ് ഈ ബോഡി ഷെയ്മിങ് എന്ന് പറയുന്ന ഈ സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കാനും പ്രതികരിക്കാനും. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, ദിലീപിനെ ബോഡി ഷെയ്മിങ് ചെയ്യാണ്ട് കോമഡി ചെയ്യാൻ പറ്റില്ല എന്നാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ പറയുന്നത് ആരെയും ദ്രോഹിക്കാതെ വീഡിയോ ചെയ്യണമെന്ന്. എന്നിട്ട് ഈ ബോഡി ഷെയ്മിങ്ങിലൂടെ എന്തുമാത്രം ഹേർട്ട് ചെയ്യുന്ന, എന്തുമാത്രം ഈ സമൂഹത്തിലോട്ട് ഉൾവലിയുന്ന, സമൂഹത്തിലോട്ട് വരാതെ ഉൾവലിയുന്ന എന്തുമാത്രം ആളുകളുണ്ടെന്ന് നിങ്ങൾക്കറിയാവോ? ഈ ചെയ്യുന്നവരോടാണ് ചോദിക്കുന്നത്, ഈ ഇതേപോലുള്ള വൃത്തികെട്ട വർത്തമാനങ്ങൾ പറയുന്നവരോടാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കറിയാമോ? എനിക്ക് തോന്നുന്നു നിറത്തിന്റെ പേരിലാണ് നമ്മുടെ നാട്ടിൽ ഈ ബോഡി ഷെയ്മിങ് ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വർണ്ണ വിവേചനത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ട ആളുകൾ തന്നെ എന്തോരമുണ്ട്.
എന്തുമാത്രം ആളുകൾ ഈ വർണ്ണ വിവേചനത്തിന്റെ പേര് കറുത്തവനാണ് എന്ന് പറഞ്ഞിട്ട് കൊല്ലപ്പെട്ട ആളുകൾ തമ്മിൽ എന്തോരം ആളുകളുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊരു കുഞ്ഞുണ്ടാകുകയാണെങ്കിൽ കുറെ ആളുകളെല്ലാം കൂടി കുഞ്ഞിനെ കാണാനായിട്ട് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോൾ കുഞ്ഞ് അല്പം കറുത്തതാണെങ്കിൽ പറയും, അയ്യോ കുഞ്ഞ് കറുത്തു പോയല്ലോ, അച്ഛൻ്റെയും അമ്മയുടെയും നിറം കിട്ടില്ലല്ലോ, അവൻ കറുമ്പനാണല്ലോ, അവൻ കറുമ്പിയാണല്ലോ എന്ന് പറഞ്ഞ് അവിടെ തുടങ്ങും വർണ്ണവിവേചനം. ആ കുഞ്ഞിന്റെ അടുത്ത് നിന്ന് അവിടെ തുടങ്ങും. ചില ആളുകൾ ഈ പോകുന്ന ആളുകളിൽ ഒരു കുരിപ്പെങ്കിലും കാണും ഇതേപോലെ പറഞ്ഞ് കളിയാക്കും. ആ കമന്റ് ഇട്ട അമ്മയെ പോലെ ആ കുഞ്ഞിനെ പോലെ സ്കൂളിൽ നിന്ന് നീ കറുത്തവളാണ് എന്ന് പറഞ്ഞ് കളിയാക്കലേക്കേണ്ടി വന്ന എത്ര കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാവും. ആ അമ്മയെ പോലെ തന്റെ മകൾ കറുത്തവളാണെന്നും പറഞ്ഞ് സമൂഹം കളിയാക്കുന്നല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെടുന്ന എത്ര അമ്മമാർ നമ്മുടെ സമൂഹത്തിലുണ്ടാവും. ആ വോയിസ് കേൾക്കുമ്പോൾ ഇത്രയും ഡെവലപ്ഡ് ആയിട്ടുള്ള നമ്മുടെ ഈ സൊസൈറ്റി എങ്ങോട്ടാണ് പോകുന്നതെന്നാണ് ചിന്തിച്ചു പോകുന്നത്. ആ അമ്മ ആ അധ്യാപികയെ വിളിച്ച് പറയുന്നു, എൻ്റെ മോളെ ഇങ്ങനെ കളിയാക്കുന്നതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കണം, മറ്റുള്ള കുട്ടികളെ പറഞ്ഞൊന്ന് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ആ അധ്യാപിക കൊടുത്ത മറുപടി എന്താണ്? കുഞ്ഞുങ്ങളല്ലേ, അവരെങ്ങനെയൊക്കെ വിളിക്കുമെന്നാണ്. പക്ഷെ അങ്ങനെയല്ല, അവർ കുട്ടികളാണ്. അവിടെ നിന്നാണ് നമ്മൾ മാറ്റത്തിന് തുടക്കം കുറിക്കേണ്ടത്. മക്കളോട് പറഞ്ഞു കൊടുക്കണം, മക്കളെ അത് അങ്ങനെയല്ല, നമ്മുടെ സഹജീവികളാണ്, അവരെ അങ്ങനെ പറഞ്ഞ് കളിയാക്കേണ്ട കാര്യമില്ല, അവർ നമ്മുടെ സഹജീവികളാണെന്ന് പറഞ്ഞ് മാനുഷിക മൂല്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം. ഒരു നല്ലൊരു വ്യക്തിയായിട്ട് വളർത്തിയെടുക്കണം. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അധ്യാപകർക്ക് തന്നെയാണ്. അല്ലാണ്ട് കുട്ടികളല്ലേ, കുട്ടികൾ എന്തും കാണിച്ചോട്ടെ എന്ന് പറഞ്ഞ് അവരെ തള്ളിക്കളയുകയല്ല ചെയ്യേണ്ടത്. ആ അമ്മ ആ കുട്ടിയെ വീഡിയോ കോൾ വിളിക്കുമ്പോൾ മക്കളെ നിന്നെ കാണാൻ പറ്റുന്നില്ല, കുറച്ചങ്ങ് മാറി നിൽക്കാൻ പറയുമ്പോൾ അമ്മ ഞാൻ കറുത്തത് കൊണ്ടായിരിക്കും അമ്മയ്ക്ക് എന്നെ കാണാൻ പറ്റാത്തതെന്ന് പറയേണ്ടി വരുന്ന ആ കുഞ്ഞിന്റെ അവസ്ഥ, ആ കുഞ്ഞിന്റെ കുഞ്ഞു മനസ്സ് എന്തുമാത്രം നൊന്തിട്ടായിരിക്കും അതങ്ങനെ പറയുന്നത്. അപ്പം കുട്ടികൾക്ക് ഓതി കൊടുക്കേണ്ട കാര്യം, കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട കാര്യം മാനുഷിക മൂല്യങ്ങളാണ്. അതുങ്ങളോട് പറഞ്ഞു കൊടുക്കണം. ഈ കുട്ടികളിൽ നിന്നാണ് നമ്മൾ മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടത്. നിങ്ങളോട് പറഞ്ഞു കൊടുക്കണം, അങ്ങനെയല്ല മക്കളെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് മാറ്റങ്ങൾ സൃഷ്ടിച്ച് നമ്മുടെ നല്ലൊരു സൊസൈറ്റി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം നമുക്ക് എല്ലാവർക്കും തന്നെയുണ്ട്. ഒരിക്കലും വർണ്ണവിവേചനത്തിന്റെയോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിന്റെയോ എന്തിന്റെ പേരിലും ആരെയും കളിയാക്കരുത്. ബോഡി ഷെയ്മിങ് വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ ബോഡി ഷെയ്മിങ് ചെയ്യുന്നവന് കുറച്ച് നേരത്തെ ആനന്ദം, അല്ലെങ്കിൽ ആ വട്ടം കൂടി നിൽക്കുന്നവർക്ക് ചെറിയൊരു കോമഡി അല്ലെങ്കിൽ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു കേസായിരിക്കാം. പക്ഷെ ബോഡി ഷെയ്മിങ് ചെയ്യപ്പെട്ട ആ വ്യക്തിക്ക് ഉണ്ടാവുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനും വളരെ വലുതായിരിക്കാം. ചിലപ്പോൾ അത് സമൂഹത്തിൽ നിന്ന് തന്നെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ, ഏതെങ്കിലും ആൾ കൂടുന്നിടത്ത് ആ കുട്ടി ചിലപ്പോൾ പോയില്ല എന്ന് വരും. അതിലോട്ടൊന്നും നയിക്കരുത് ഒരിക്കലും നമ്മൾ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഈ ബോഡി ഷെയ്മിങ്ങിനെയും ഇതേപോലെ കളിയാക്കുന്നതിന് അറിവില്ലായ്മയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് നിർത്തുന്നു. ബൈ.